അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പലരുടെയും മൊബൈൽ ചെക്ക് നോക്കിയാൽ, വാട്സപ്പ് നോക്കിയാൽ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ, ടിക്ടോക്ക്, ഏതെങ്കിലും സോഷ്യൽ യൂട്യൂബ് നോക്കിയാൽ അവരൊക്കെ ഓൺലൈനിൽ 10 മിനിറ്റ് മുമ്പുണ്ടായിരുന്നു, 15 മിനിറ്റ് മുമ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പുണ്ടായി, ഫുൾ ടൈം ഓൺലൈനിൽ കാണാം. പക്ഷേ വിശുദ്ധ ഖുർആൻ അവസാനമായി എപ്പോഴാണ് തൊട്ട് നോക്കിയത്? ഒരു വർഷം മുമ്പ്, അല്ലെങ്കിൽ അവസാനത്തെ റമദാനിൽ, അല്ലെങ്കിൽ ഒരാഴ്ചക്ക് മുമ്പ്, അല്ലെങ്കിൽ തൊട്ട് നോക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. മൊബൈലിൽ പോലും ഖുർആൻ വന്ന് എന്നിട്ടും തൊട്ട് നോക്കാത്ത എത്രയോ ആൾക്കാർ. നമ്മൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഖുർആനിൽ നിന്ന്. നമുക്ക് അനുകൂലമായി സ്മാർട്ട് ഫോണും ഈ ടെക്നോളജിയൊക്കെ വന്നിട്ടാകുമ്പോൾ നമ്മൾ ഖുർആനിൽ നിന്ന് അകന്നു പോയി. ഇത് ഭയങ്കര നാശത്തിലേക്കാണ് പോകുന്നത്. മഗ്‌രിബിന് ശേഷമെങ്കിലും മുൽക്ക്, യാസീൻ, ഇസാഖത്തിൽ വാക്കിയ, സൂറത്തുർ റഹ്മാൻ പോലും ഓതിയിരുന്ന യുവാക്കൾ പോലും അത് ഒരു സൂറത്ത് പോലും ഓതാത്ത എത്ര എത്ര ആൾക്കാർ. ഇനിയെങ്കിലും ഒരു സൂറത്തുൽ മുൽക്ക്, ഖബറിൽ അദാബിനെ തൊട്ട് കാക്കുന്ന സൂറത്തുൽ മുൽക്ക്, അത് നാളെ ഖബറിൽ ചോദ്യമുണ്ടാവില്ല എന്ന് പറയുന്ന, ഉറങ്ങുന്നതിന് മുമ്പ് അതെങ്കിലും ഓതുക, യാസീൻ ഓതുക, ഖുർആനിലേക്ക് മടങ്ങുക. ഒരു അക്ഷരത്തിന് 10 നന്മയാണ് ലഭിക്കുന്നത്, മനസ്സിന്റെ സമാധാനം ലഭിക്കും, ഓരോ മെഡിസിനാണ്. ഖുർആനിലേക്ക് മടങ്ങും, ഇല്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലേക്ക്, മരിച്ചാൽ പോലും ശിക്ഷ.